കോഴിക്കോട് വടകരയിലെ എയ്ഡഡ് സ്കൂൾ പ്രഥമ അധ്യാപകൻ വിജിലൻസിന്റെ പിടിയിലായിരിക്കുന്നു. ഇ എം രവീന്ദ്രനെയാണ് വിജിലൻസ് പിടികൂടിയത്. പി എഫ് ലോൺ ലഭ്യമാക്കുന്നതിന് സഹപ്രവർത്തകയിൽ നിന്ന് കൈക്കൂലി വാങ്ങിയതിനാണ് പിടിയിലായത്.
സഹപ്രവർത്തകയായ അധ്യാപികയിൽ നിന്ന് G P F N R ഐയുടെ അപേക്ഷ ഫോർവേഡ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ലക്ഷം രൂപ കൈക്കൂലിയായി ആവശ്യപ്പെടുകയും അതിലേക്ക് പതിനായിരം രൂപ പണമായും തൊണ്ണൂറായിരം രൂപ ചെക്കായും കൈപ്പറ്റുകയും ചെയ്തതിന് വിജിലൻസ് അധ്യാപകനായ പ്രധാനാധ്യാപകനായ രവീന്ദ്രനെ പിടികൂടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പതിനായിരം രൂപയും ചെക്കും ഗസറ്റഡ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ആ, കോഴിക്കോട് വിജിലൻസ് യൂണിറ്റിലെ D Y S P K K Biju sir കണ്ടെടുക്കുകയും ചെയ്തു.
രാഹുൽ കെ വി ഉണ്ട് വിവരങ്ങൾ നൽകാനായി. രാഹുൽ, പി എഫിനായി കൈക്കൂലിയോ, എന്താണ് സംഭവം?
പക്ഷേ ആ ഒരു പ്രധാന അധ്യാപകനാണ് ഈ കൈക്കൂലി കേസിൽ ഇപ്പോൾ വിജിലൻസിന്റെ പിടിയിലായിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്കൂളിലെ തന്നെ അധ്യാപികയ്ക്ക് പി എഫ് ലോണ് ആവശ്യമായി വന്നു. അതിന് അപേക്ഷ നൽകി അത് സാങ്ഷൻ ചെയ്യുന്നതിന് സ്കൂളിലെ പ്രധാന അധ്യാപകന് ഒപ്പിടേണ്ടതായിട്ടുണ്ട്. അത് വൈകിപ്പിച്ചു. മൂന്ന് ലക്ഷം രൂപയാണ് ലോൺ വേണ്ടത്. അത് ലഭ്യമാക്കുന്നതിന് ഒരു ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെടുകയാണ് ഈ അ- പ്രധാന അധ്യാപകൻ ചെയ്തിരുന്നത്. തുടർന്ന് ഈ അധ്യാപിക വിജിലൻസിൽ വിജിലൻസിനെ സമീപിക്കുകയായിരുന്നു.
ശരി ശരി രാഹുൽ.